ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ അധികം ആൾക്കാർക്കും ഉണ്ടാകുന്നൊരു വലിയൊരു പ്രോബ്ലമാണ് ഡാർക്ക് ലിപ്പ്, അതായത് പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള ലിപ്പ്. ഈ ഒരു പ്രോബ്ലം എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ ലിപ്പിൻ്റെ ഡാർക്ക്നെസ് കുറക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് പാക്കുകളും കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ Shivoo's vlog channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ലിപ്പ് കറുത്തു പോകാനുള്ള കുറച്ച് റീസൺസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ റീസൺ വന്നിട്ട് സ്മോക്കിംഗ് ആണ് കേട്ടോ. സ്മോക്കിങ്ങിൻ്റെ ശീലമുള്ളവർക്കൊക്കെ തന്നെ പെട്ടെന്ന് ലിപ്പ് ഡാർക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ റീസൺ വന്നിട്ട് അലർജിക്ക് ഉണ്ടാക്കുന്ന കെമിക്കൽസ് ഉള്ള lipstick, lip balm, lip gloss ഒക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ ലിപ്പ് പെട്ടെന്ന് തന്നെ കറുത്തു പോവാം. ഇനി തേർഡ് വന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് നിങ്ങൾക്ക് അലർജിക് പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിപ്പിന് ചുറ്റും പെട്ടെന്ന് തന്നെ ഡാർക്ക് കളർ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അടുത്തൊരു റീസൺ വന്നിട്ട് നിങ്ങളുടെ ലിപ്പ് ഡ്രൈ ആകുന്ന സമയത്ത് നാവ് കൊണ്ട് നനക്കുന്നൊരു ശീലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലിപ്പ് കൂടുതൽ ഡ്രൈ ആവാനും വിണ്ട് കീറാനും ഡാർക്ക് കളർ കൂടുതലാവാനൊക്കെ ചാൻസ് ഉണ്ട്. അടുത്തൊരു റീസൺ വന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും മരുന്ന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും നിങ്ങളുടെ ലിപ്പ് പെട്ടെന്ന് ഡാർക്ക് കളർ ആവാം. ഇനി അടുത്തൊരു റീസൺ വന്നിട്ട് നിങ്ങളുടെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ നിങ്ങളുടെ ലിപ്പും ഡാർക്ക് കളർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക. ഇനി ലാസ്റ്റ് റീസൺ വന്നിട്ട് നിങ്ങൾ ഓവറായിട്ട് വെയിലൊക്കെ കൊള്ളുന്നവരാണെങ്കിൽ നിങ്ങളുടെ ലിപ്പ് പെട്ടെന്ന് തന്നെ കറുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ലിപ്പിൻ്റെ ഡാർക്ക്നെസ് പെട്ടെന്ന് തന്നെ വീട്ടിൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന കുറച്ച് ഈസി പാക്കുകൾ നോക്കാം. ഫസ്റ്റത്തത് വന്നിട്ട് തക്കാളിയും പഞ്ചസാരയും വെച്ചിട്ടുള്ളൊരു സ്ക്രബാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതിനാദ്യം തന്നെ കുറച്ച് തക്കാളിയുടെ പൾപ്പും കുറച്ച് പഞ്ചസാരയും എടുക്കാം കേട്ടോ. ബ്രൗൺ ഷുഗർ ആണെങ്കിൽ അത്രയും നല്ലതാണ്. എന്നിട്ട് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ഡെയിലി ചെയ്യുന്നത് കൊണ്ട് നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു ഈസി റെമഡി വന്നിട്ട് നിങ്ങൾ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങളുടെ ലിപ്പിൽ ഒലിവ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പിഗ്മെൻറ്റേഷൻ കുറക്കാനും നമ്മുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ് കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒലിവ് ഓയിൽ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ്. ഒലിവ് ഓയിലിനെ കുറിച്ച് ഫുള്ളായിട്ടൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അടുത്തൊരു പാക്ക് വന്നിട്ട് റോസ് വാട്ടറും തേനും വെച്ചിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തേനിന് ഒരു തുള്ളി റോസ് വാട്ടർ മതിയാവും. രണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ചുണ്ടിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. തേനിന് പകരം പാലായാലും കുഴപ്പമില്ല. അടുത്തത് ഒരു സ്ക്രബാണ് കേട്ടോ. കോഫി പൗഡറും പഞ്ചസാരയും തേനും വെച്ചിട്ടുള്ളൊരു സ്ക്രബ്. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡർ എടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലപോലെ നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയാം.
ഇത് വീക്കിലി ഒരു മൂന്ന് നാല് തവണയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഡാർക്ക് കളർ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അടുത്തതൊരു ഈസി ആയിട്ടുള്ള നാച്ചുറൽ പാക്കാണ് പറയാൻ പോണേ. ഇതിനാവശ്യമുള്ളത് ചെറിയൊരു ബീട്രൂട്ടിൻ്റെ പീസ് മാത്രമാണ്. ഒന്നുകിൽ ആ ഒരു പീസിൻ്റെ ജ്യൂസ് മാത്രം നിങ്ങൾക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ പീസ് നമ്മുടെ ലിപ്പിലൊന്ന് ഉരಸಿ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ബീട്രൂട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാതള നാരങ്ങയുടെ ജ്യൂസ് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് രണ്ടും തന്നെ നാച്ചുറലായിട്ടുള്ള പിങ്ക് നമ്മുടെ ലിപ്പിന് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തത് വന്നിട്ട് ബദാം ഓയിലാണ്. നിങ്ങൾ കിടക്കുന്നതിന് കുറച്ച് മുന്നേ നിങ്ങളുടെ ലിപ്പിൽ ബദാം ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അത്രയും നല്ലതാണ്. നമ്മുടെ ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ലിപ്പിനാണെങ്കിലും ഒക്കെ നല്ലതാണ്. അടുത്തൊരു പാക്ക് വന്നിട്ട് നമുക്ക് ഈസിലി ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ്. വേറൊന്നുമല്ല, അത് വെളിച്ചെണ്ണയാണ്. നമ്മുടെ ലിപ്പിൻ്റെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ബെസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഒരു ദിവസം പല തവണ യൂസ് ചെയ്യുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ കൂടെ ബ്രൗൺ ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ലിപ് സ്ക്രബും ഉണ്ടാക്കാം. ഇനി ലാസ്റ്റത്തെ ഒരു പാക്ക് വന്നിട്ട് ഗ്ലിസറിൻ വെച്ചിട്ടാണ്. നിങ്ങൾ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ കുറച്ച് ഗ്ലിസറിൻ ഒരു കോട്ടൺ പാഡിൽ മുക്കിയിട്ട് നിങ്ങളുടെ ലിപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡ്രൈനെസ് മാറാനും ഡാർക്ക്നെസ് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ലിപ്പും കൂടി വിട്ടുപോകാതിരിക്കുക, ലിപ്പും നല്ലപോലെ കെയർ ചെയ്യുക. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.